കരുണയുടെ കണിക ലേശം കാട്ടാതെ യജമാനൻ പറഞ്ഞു, ആ നിനക്ക് ശിക്ഷയുണ്ട്, ആ വയലിലേക്ക് ഇറങ്ങണം. വയലിലിറക്കി. വയലിൽ നുഖമെടുത്ത് അവളുടെ തോളിലേക്ക് വെച്ചു. അപ്പുറത്തൊരു പോത്തിനെ വെച്ചു. പിന്നിൽ നിന്ന് ഒരാളെ അടിക്കാൻ ചിട്ടപ്പെടുത്തി. അവളുടെ ഭർത്താവും ബ്രദറും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പൂർണ്ണ ഗർഭിണിയാണെന്ന് ഓർക്കണം. ഈ ഉഴവുചാലിലൂടെ പോത്തിനെ തല്ലി കൊണ്ടുപോകുന്ന രംഗം ഹൃദയഭേദകമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അറിയണം, ഇത് ഞാൻ കഥ പറയുന്നതല്ല. ഡി സി ബുക്സ് കോട്ടയത്തുനിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഡോക്ടർ വിനിൽ പോളിൻ്റെ ഏറ്റവും ഒടുവിലിറങ്ങിയ പുസ്തകത്തിലെ ഭാഗങ്ങളാണ്. ഈ വർഷത്തെ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ നോവലാണ്, കഴിഞ്ഞ വർഷത്തെ കൃതിയാണ്, നോവലല്ല, ചരിത്ര കൃതിയാണ്. എന്തിനാ പറഞ്ഞേ, മാടത്തി എന്ന് പേരുള്ള അടിമ പെൺകുട്ടിയെ ഈ പോത്തിനോട് കൂടെ നിലമുഴാൻ വിടുമ്പോൾ അരുതേ എന്ന് പറയാനുള്ള ത്രാണി ആങ്ങളക്കില്ല, അവളുടെ ഹസ്ബൻഡിനില്ല. അപ്പോഴൊക്കെ ഈ പാവം മനുഷ്യൻ കരയ്ക്ക് നിന്ന് പ്രാർത്ഥിച്ചു, യേശു അടിയാർ. വിലക്കാൻ പോലും ത്രാണിയില്ല. ഒടുക്കം കാണുന്ന കാഴ്ച, പോത്ത് വേഗത്തിലോടുക, ഈ സ്ത്രീക്ക് ഓടിയെത്താൻ വയ്യ. അവർ കുഴഞ്ഞ് താഴേക്ക് വീഴും മുമ്പ് ഒരു കാര്യം സംഭവിച്ചു. ഒരു കുഞ്ഞിനെ അവൾ പ്രസവിച്ചു. പ്രസവിച്ച് താഴേക്ക് വീഴുന്ന കുഞ്ഞിനെ ആ ചെളിക്കൊണ്ടിരുന്ന് പൊക്കിയെടുക്കാൻ ത്രാണിയില്ലാത്തവളായി ആ സ്ത്രീ മുമ്പോട്ട് വീണ് മരിച്ചു. ചെളിവെള്ളത്തിൽ കുഴഞ്ഞ് ഒരു മത്സ്യം നീന്തിക്കളിക്കും പോലെ കുറച്ചു നേരം കൈകാലിട്ടടിച്ച് ആ കുഞ്ഞും മരിച്ചു വീണു. ഇത് ദൂരെ നടന്ന സംഭവമല്ല. ഏതാണ്ട് എൺപതെൺപത്തഞ്ച് തൊണ്ണൂറ് കൊല്ലം മുമ്പ് നമ്മുടെ രാജ്യം കടന്നുപോയ പരിസ്ഥിതി ഇതായിരുന്നു എന്നോർക്കണം. ഇത് നിന്ന് അറിവ്, വിദ്യ, പുരോഗമന ബോധം, വികസിതമായ ചിന്ത, കാലോചിതമായ കാഴ്ചപ്പാട് രൂപപ്പെടുത്താൻ മനുഷ്യനേറെ പ്രയോജനപ്പെട്ടത് വിദ്യാഭ്യാസമായിരുന്നെങ്കിൽ ഈ രാജ്യത്ത് ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും അപ്പുറത്ത് എല്ലാ മനുഷ്യരിലേക്കും ഈ സന്ദേശം കൊണ്ടെത്തിക്കണമെന്ന ഉത്കടമായ ആഗ്രഹത്തോടെയാണ് ക്രിസ്തീയ മിഷണറിമാർ പ്രവർത്തിച്ചത്, സ്കൂളുകൾ ആരംഭിച്ചത്. ആ കലാലയങ്ങളിൽ നിന്ന് പഠിച്ച് സയന്റിസ്റ്റായവര്, രാഷ്ട്രപതി വരെ ആയവര്, സമൂഹത്തിന്റെ ഉന്നത നിലവാരങ്ങളിൽ കടന്നു ചെന്ന ആളുകൾ നിൽക്കവേ ഇന്ന് നിങ്ങൾ ഈ ബൈബിളുമായിട്ട് അവിടെ വന്നതെങ്കിൽ ഇത് ഉലകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണ്. ആ പുസ്തകത്തെ പ്രസംഗിക്കുന്നതും അതിലൂടെ പാടുന്നതും ധ്യാനിക്കുന്നതുമെല്ലാം ദേശത്തിന് വലിയ രൂപാന്തരത്തിന്റെ ശക്തിയാണ്. ദേശത്തെ മാറ്റിമറിക്കുന്ന ദൈവകൃപയുടെ ആന്തോളനം അതിന്റെ ഉള്ളിലുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇതിനെ കേവലം മതപരിവർത്തനമെന്ന് ചുരുക്കി കാണരുത്. മനുഷ്യരാശിയെ മുഴുവൻ മാറ്റിമറിക്കുന്ന ആത്യന്തിക സത്യത്തിന്റെ സത്തയാണത്. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. നമ്മുടെ രാജ്യം എൺപത് കൊല്ലമൊക്കെ മുമ്പ്, തൊണ്ണൂറ് കൊല്ലമൊക്കെ മുമ്പ് സ്കൂളുകളും അതല്ലെങ്കിൽ നിലത്തെഴുത്ത് അഭ്യസനങ്ങളും ഒക്കെ പഠിച്ചിരുന്നു. ഓല പഠിച്ചിരുന്നു. ഓലയൊന്നും എല്ലാവർക്കും പഠിക്കാൻ കഴിയില്ല. പ്രാകൃതമായൊരു അന്തരീക്ഷമായിരുന്നു അത്. ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ മഹത്തരമാണെന്ന് ആളുകൾ പറയും. ഈ ഓലയിൽ എഴുതി പഠിച്ച് നമ്മൾ ഹരിശ്രീ കുറിച്ച പഴയ പാഠങ്ങളൊക്കെ അവിടെ പഠിച്ച് ചിലർ മാത്രം പഠിക്കാൻ അനുവാദമുള്ള കാലത്തിന് ആയിരം കൊല്ലം മുമ്പ്.